സുബ്ഹാനല്ലാഹ്, ഭൂമി ലോകത്തേക്ക് വരുമ്പോ ആദ്യമായി വലത് ചെവിയിൽ വാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കുന്നു. വാങ്കും ഇഖാമത്തും കൊടുക്കുന്നത് എന്തിനാണ്? അല്ലാഹ് എന്ന കലിമത്ത് കൊണ്ട് ജീവിതം ആരംഭിക്കണം. ഇവിടെ നിന്ന് അവസാനം വിട പറയുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് എന്ന ജലാലത്തിന്റെ കലിമത്ത് കൊണ്ട് ജീവിതം അവസാനിക്കണം. ആ നിലക്കുള്ള മുഅ്മിനീങ്ങളിൽ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുകൊണ്ട് അല്ലാഹ് എന്ന വചനം കൊണ്ട് തുടങ്ങാനാ വലത് ചെവിയിൽ വാങ്കും ഇടത് ചെവിയും ഇഖാമത്തും എന്ന സംവിധാനം. കാരണം ഒരു കുഞ്ഞിന് ആദ്യം ഓപ്പൺ ചെയ്യപ്പെടുന്നത് കേൾവിയാണ്, രണ്ട് കാഴ്ചയാണ്, മൂന്ന് ഹൃദയമാണ്. അതാണ് ഖുർആനിൽ ആദ്യം ഇന്നസ്സംഅ വൽ ബസറ വൽ ഫുആദ. കണ്ടുപിടുത്തം ആദ്യം ഓഡിയോ, പിന്നെ വീഡിയോ, പിന്നെ കാർഡിയോ, എല്ലാം അതിന്റെ തർത്തീബിലാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഓ മുഅ്മിനേ, ഈ കുഞ്ഞിന് മധുരം കൊടുക്കുമ്പോ,
ചെറിയ കുട്ടിക്ക് മധുരം കൊടുക്കും, എന്താ കൊടുക്കുക? തേന് കൊടുക്കും അല്ലേ? ഇപ്പൊ ചിലര് പറയും കഫക്കെട്ടുണ്ടാവുന്നു. പഴയ കാലത്തൊന്നും കഫക്കെട്ടുണ്ടായിരുന്നു. ഇപ്പൊ അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ, ഷുഗർ, ഇപ്പൊ ഇത്ര കാലം പഞ്ചാര, ഇപ്പൊ ഉപ്പും പ്രശ്നമാത്ര. അങ്ങനെ ഓരോ ഓരോ വിഷയങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി കൊണ്ടിരിക്കും. അള്ളാഹു സലാമത്ത് നൽകട്ടെ. എന്തെല്ലാം പുതിയ പുതിയ പേരുകളും സംഗതികളൊക്കെയാണ് വരുന്നത്. ഒരു പുതിയ മെഷീൻ വന്നോ അതിന്റെ ഒപ്പം 5 രോഗങ്ങളും വരും. അങ്ങനെ ഇപ്പൊ ലോകത്ത് നിന്നു. അപ്പൊ ഈ മധുരം കൊടുക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ എപ്പോഴും വൃത്തിയുള്ള വായയാണ് മുത്തുനബിന്റെ. അപ്പോ ശറഫാക്കപ്പെട്ട ഉമിനീര് ഈത്തപ്പഴത്തിൽ ചാലിച്ച് പതുക്കെ കൊടുക്കലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇതേപോലെ വൃത്തിയുള്ള വായ ഉണ്ടെങ്കിൽ അതിൽ ചവച്ചുകൊണ്ട് ഈത്തപ്പഴം കൊടുക്കാം. അത് മുറുക്കണ തൊള്ളേണ്ടാകുമ്പോ വീടിയിൽ അഡ്വാൻസ് ആയി തുടങ്ങും. അപ്പൊ ഒക്കെ ശ്രദ്ധിക്കണം, അത് വേറെ വിഷയം. അവ നല്ല വൃത്തിയുള്ള നല്ല വായയിലൂടെ ഇങ്ങനെ കൊടുക്കുന്നത് അത് വളരെ നല്ലതാണ്. അത് കൊടുക്കുമ്പോ അല്ല മൻസൂർ ലാബി തങ്ങൾ പറയുന്നത് കാണാം, അലന്നസ്റഹ് ഓതി ഊതി കൊടുത്താൽ ഈ കുട്ടിക്ക് നല്ല ദൈക്ഷണികമായ മുന്നേറ്റം, നല്ല ബുദ്ധിയായിരിക്കും, നല്ല ഓർമ്മശക്തിയായിരിക്കും. മധുരം കൊടുക്കുന്ന സമയത്ത് ഒരു അലന്നസ്റഹ് ഓതി ഊതിയിട്ട് കൊടുക്കാം, പ്രയാസമുള്ള കാര്യമല്ലല്ലോ. എന്നാ നല്ല ബുദ്ധി നല്ല ഉഷാറായി ഈ കുട്ടി വളരെ റാഹത്തിലാകും എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി കാണാം. എത്രയോ സംഭവങ്ങളുണ്ട്, ഞാനതിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിയെ നമ്മൾ കാണാൻ പോവാറുണ്ട്. ഒരു പേരക്കുട്ടി ഉണ്ടായാൽ ആദ്യം ചെയ്യേണ്ടത് ശുക്റിന്റെ സുജൂദാണ്. ഒരു നിഅമത്തുണ്ടായ ആ വകയിൽ ഒരു ശുക്റിന്റെ സുജൂദ്, പടച്ചോനെ അള്ളാഹു തആല എനിക്കൊരു കുട്ടിനെ തന്നല്ലോ, അൽഹംദുലില്ലാ, വുളു എടുത്തുകൊണ്ട് അടുത്ത പള്ളി എവിടെയെങ്കിലും അവിടെ പോയി അല്ലെങ്കിൽ വൃത്തിയുള്ള സ്ഥലത്ത് പോയിട്ട് ഖിബ്ലാക്ക് മുന്നിട്ടിട്ട് ഞാൻ ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നു, അല്ലാഹു അക്ബർ, ഒരൊറ്റ സുജൂദ്. ഒന്നും ചെല്ലാറെങ്കിൽ സാധാ സുജൂദ് ചെല്ലണമെങ്കിലും ചെല്ലുക. ആ കുട്ടി കാരണം ടെൻഷൻ ഉണ്ടാവില്ല, ആ കുട്ടി കാരണം ടെൻഷൻ ഉണ്ടാവില്ല. എത്ര രക്ഷിതാക്കൾ അങ്ങനെ ചെയ്യലുണ്ട്? ഒരു ശുക്റിന്റെ സുജൂദ് ചെയ്താൽ അത് ഏത് നിഅമത്ത് കിട്ടിയാലും ഒരു മുസീബത്ത് നിന്ന് തട്ടി നീങ്ങിയാലും നമ്മൾ ചെല്ലേണ്ടത് എന്താ, ചെയ്യേണ്ടത് എന്താ?
ശുക്റിന്റെ സുജൂദ്.
ഗൾഫിൽ നല്ലൊരു ജോലി കിട്ടി, അൽഹംദുലില്ലാ, ശുക്റിന്റെ സുജൂദ്. ഇന്ന് ആ ജോലി കാരണം ടെൻഷൻ ആവണ്ട. ഒരു കുട്ടി ഉണ്ടായ ശുക്റിന്റെ സുജൂദ്, അതല്ലെങ്കിൽ വേറെന്തെങ്കിലും നിഅമത്ത് കിട്ടിയ ശുക്റിന്റെ സുജൂദ്, ഇതൊക്കെയാണ് ശീലാക്കേണ്ടത്. അങ്ങനെ റബ്ബിനെ പരിഗണിച്ച റബ്ബ് നമ്മൾ അവഗണിക്കൂല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അങ്ങനെ കുട്ടിയെ കാണാൻ വേണ്ടി പോകുമ്പോൾ ചില സുന്നത്തുകൾ. എന്താ സുന്നത്ത്? ബേബി സെറ്റ് കൊണ്ടോണം, അങ്ങനെ സുന്നത്തുണ്ടോ? ആശുപത്രിക്കാണ് ചില ആശുപത്രിക്ക് അങ്ങോട്ട് പോയത് ഓട്ടോറിക്ഷയിൽ, അങ്ങോട്ട് പോകുമ്പോൾ ലോറിയിൽ വരേണ്ടി വരും. കാരണം ഒന്നായിട്ട് ബൂസ്റ്റും വായക്കോലയും കോഴിമുടി എന്തൊക്കെ അങ്ങോട്ട് ഒന്നായിട്ടുണ്ടാവും. എന്തോ ആവട്ടെ, കഴിക്കാനുള്ള അത്യാവശ്യത്തിനും കൊടുക്കാനുള്ള വിഷയമല്ല. പക്ഷെ ഒന്നായിട്ട് അവിടെ കൊണ്ടുപോയി തലക്കും പാത്ത് ഒന്നായിട്ട് കൊണ്ടുപോയി വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ പലതും. ഇങ്ങോട്ടോ ആണുങ്ങളെ മുമ്പ് കുട്ടികളെ കൊടുത്ത ഓലിക്ക് വലിയ വിഷയമൊന്നുമില്ല. ഓല അങ്ങാടി തൈല നോക്കണായിരിക്കും, ഒരു മൂളല. അതുകൊണ്ടൊക്കെ നമ്മളെ പെണ്ണുങ്ങളോടൊക്കെ ഒരു കുട്ടി ഉണ്ടായി കാരണം എത്ര തൂക്കം എന്നാ ചോദിക്കുക. ആടിന്റെ തൂക്കം ചോദിക്കണായിരിക്കും, എത്ര തൂക്കം? 4.25 കിലോ. പള്ള കണ്ടേക്കണ ചപ്പ തന്നെ അറിഞ്ഞിരുന്നു, ഞാൻ പറയണ എഴുതിയിട്ടാണ്, ഞാൻ തന്നെ പറഞ്ഞൂടെ അല്ലേ? അങ്ങനെയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ദ്വാരന്ന് കൊടുത്തതിന്റെ ശേഷം ചോദിച്ചു, എന്താ കുട്ടി? ആൺകുട്ടിയാണ്. ഖൈർ, ഖൈർ, ആൺകുട്ടി ഖൈറ. വേറൊരാൾ വന്നു, അയാൾ വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കുട്ടി ഉണ്ടായിക്കണ നബിയെ. മാഷാ അല്ലാഹ്, അല്ലാഹുമ്മ ബാരിക്, ബർക്കത്തൊക്കെ ബർക്കത്തിനൊക്കെ ദ്വാരന്ന്. ഓ ശരി, എന്താ കുട്ടി? പെൺകുട്ടിയാണ്. ബറക്ക, ബറക്കത്ത് അല്ലേ? ആൺകുട്ടിനെ പറ്റി പറഞ്ഞപ്പോ ഖൈർ, പെൺകുട്ടിനെ പറ്റി പറഞ്ഞപ്പോ ബർക്കത്ത്. ഖൈറ ബർക്കത്താ വേണ്ടേ അല്ലേ? രണ്ടും വേണം. അല്ലാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ അല്ലേ? അപ്പൊ അങ്ങനെ. പക്ഷെ അക്ഷരം കൂടുതലുള്ളത് ബർക്കത്തിലാണല്ലോ. ഖൈർ പറയുമ്പോ 3 അക്ഷരം, ബർക്കത്ത് പറയുമ്പോ 4 അക്ഷരം. അതുകൊണ്ടാണ് പെൺകുട്ടികളെ കെട്ടിച്ചാൽ ചെലവ് കൂടുതലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബാഖിയാത്തു സ്വാലിഹാത്ത് ഒരു പ്രയോഗ ഖുർആനിലെ വരെ കുറിച്ചിട്ടൊരു പ്രയോഗം.
അത് വളരെ പ്രധാനമാണ്. മറ്റൊന്ന് സഫിയ. സഹീഹുൽ ബുഖാരിയിൽ മക്കളെ കുറ്റി പറഞ്ഞത് സഫിയ, അള്ളാഹു കടഞ്ഞെടുത്ത് നൽകിയ പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹം എന്ന നിലക്കുണ്ട്. ഹബീബ, ഹബീബത്തൈ, ഹബീബ, കുട്ടികളെ കുറിച്ച് വിശദീകരിച്ചത്. ഖുർആൻ പറഞ്ഞു ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന. അങ്ങനെയുണ്ട് കുറെ മക്കൾ ഫിത്ന. മക്കൾ കാരണം ഒരുപാട് ആളുകൾ പരീക്ഷിക്കപ്പെടും. അദുവ്വ്, അതും ഖുർആനിന്റെ പ്രയോഗം. നിങ്ങളെ കുട്ടികളിൽ നിങ്ങൾക്ക് അദുവ്വ്, ശത്രുക്കളുണ്ട്. അപ്പൊ അങ്ങനെ പല പ്രയോഗങ്ങളും ഉണ്ട്. ഏതായിരുന്നാലും നമ്മുടെ മക്കൾ നന്നായി തീരണം. അതാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹെഡ് ഓഫ് യൂണിവേഴ്സ്, പ്രപഞ്ചത്തിന്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിശുദ്ധ കഅബാലയത്തിന്റെ അടുക്കൽ മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി ദുആയിരുന്നപ്പോ വമിൻ ദുർരിയതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലകാ. അടുത്ത ദുആ ഏതാണ്? വാരിനാ മനാസികനാ വതുബ് അലൈനാ. നാലാമതായി അവിടുന്ന് ചോദിച്ചത്, ഇതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാരിനാ മനാസികനാ. ഒരു വ്യക്തിയുടെ മൂല്യം നിർണയിക്കുന്നത് അവരുടെ ഫിനാൻഷ്യൽ പൊസിഷൻ നോക്കിയിട്ടല്ല, അവരുടെ എക്കണോമിക്കലായ ഡെവലപ്മെന്റ് നോക്കിയിട്ടല്ല, അവരുടെ ഭൗതിക സ്ഥാനമാനങ്ങളോ പ്രതാപമോ നോക്കിയിട്ടല്ല. ഒരാളെ മൂല്യം കണക്കിലേൽക്കുന്നത് ഇന്നലി കുല്ലി ശൈഇൻ ഖീമത്തൻ വഖീമത്തുൽ മർഇ ലിമാ യഅലം. ഓരോ വസ്തുവിന്റെയും ക്ലാരിഫിക്കേഷൻ ചില മാനദണ്ഡങ്ങളുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ ഹ്യൂമാനിറ്റിയും സോഷ്യലും എല്ലാം നോക്കുന്നത്, പേഴ്സണാലിറ്റി നോക്കുന്നത്, വ്യക്തിത്വവും മനുഷ്യത്വവും നോക്കുന്നത്, അവരുടെ ക്വാളിറ്റി അളക്കുന്നത് ലിമാ യഅലം, നോളേജ് ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ്, വിവരമുണ്ടോ എന്ന് നോക്കിയിട്ടാണ്, സ്പിരിച്വലി എഡ്യൂക്കേഷൻ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ്. ആത്മീയ വിദ്യാഭ്യാസമാണ്. ഭൗതിക വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കേണ്ടതും ആത്മീയ വിദ്യാഭ്യാസമാണ്. ആ നിലക്ക് വിദ്യാഭ്യാസമാണ് ഒരാളുടെ മൂല്യം നിർണയിക്കുന്നതെങ്കിൽ നമ്മുടെ മക്കളെ ഇൽമ പഠിക്കാൻ പറഞ്ഞയക്കണോ? ഇൽമിന് വേണ്ടി നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്നൊരവസ്ഥ വേണോ? ഇതല്ലേ പൂർവീകരായ ആളുകളൊക്കെ മഹാനരായ ഗൗസുൽ ആലമിനെ 7-ാമത്തെ വയസ്സില് അവിടുന്ന് മറ്റൊരു നാട്ടിൽ കൊണ്ടുപോയി പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ, ഓ രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളെ ഖബറെന്ന കല്ലറയിൽ നമ്മൾ കിടക്കുമ്പോ നമ്മ പരിഗണിക്കുന്ന മക്കളുണ്ടോ?
അതാണ് നമുക്ക് ഏറ്റവും വലിയ രക്ഷ. മഹാനരായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം ഒരു വഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഖബറിന്റെ ഉള്ളിൽ ശിക്ഷിക്കപ്പെടുന്നത് കാണുകയാ. തിരിച്ചു വരുമ്പോൾ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ശിക്ഷയില്ലായ്മ ചെയ്യപ്പെട്ടത് മുഅ്ജിസത്തിന്റെ കണ്ണുകൊണ്ട് അവിടുന്ന് കണ്ടപ്പോൾ അള്ളാഹുവോട് ചോദിച്ചു, ഇതെന്ത് മറിമായോ? കഴിഞ്ഞയാഴ്ച വളരെയധികം ശിക്ഷിക്കപ്പെട്ട വ്യക്തി ഇപ്പോൾ വരുന്ന സമയത്ത് എന്താണ് ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ മറുപടി, ബഹുമാനപ്പെട്ടവരെ, ഓ റൂഹുല്ലാഹി ഈസാ, അയാളൊരു തെറ്റുകാരനായ വ്യക്തിയാ. അയാൾ മരിക്കുമ്പോൾ ഭാര്യ ഗർഭിണിയാ. ആ ഭാര്യ ആൺകുഞ്ഞിന് പ്രസവ കുഞ്ഞിന് ജന്മം നൽകി. കാലങ്ങൾ കഴിഞ്ഞ് 2 ദിവസമാണ് ഉസ്താദിന്റെ അടുക്കൽ ഇൽമ പഠിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത്. ഓതിക്കൊടുത്തു ഉസ്താദ് ബിസ്മില്ലാഹി, അവനേറ്റു ചൊല്ലിയതും ബിഫളിലില്ലാഹി. അതേ, ഈ കുട്ടിക്ക് ബാപ്പ, ഈ കുട്ടിയുടെ ഈ കുട്ടിക്ക് ഉസ്താദ് അവറുകള് ബിസ്മി അങ്ങ് ചൊല്ലിക്കൊടുത്തപ്പോൾ അവനങ്ങ് ചൊല്ലിയപ്പോ ഞാൻ ചിന്തിച്ചു പോയി, ശിക്ഷിക്കപ്പെടുന്ന പിതാവിന്റെ മോന് എന്റെ പേരുള്ള ബിസ്മിയല്ലേ ചൊല്ലിയത്, ഇനി ഞാൻ എൻ ശിക്ഷിക്കൂല എന്ന് തീരുമാനമെടുത്തതാ. സബഖത്ത് റഹ്മതി അലാ ഗളബി, എന്റെ റഹ്മത്ത് അതിന് മുൻകടന്നു പോയി എന്നാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വഹി അറിയിച്ചതെങ്കിൽ ഇൽമു പഠിക്കുന്നവർ വലിയ മൂല്യമുള്ളതാ. മൻ ഫീ തരീഖിൻ ലിതഅല്ലുമി യസ്ലുകു വഇലൽ ജിനാനി ലഹു തരീഖുൻ സുഹിലാ മൻ ഹദറ മജ്ലിസൻ യൽതമിദു ഫീഹിൽ ഇൽമ കതബഹു അല്ലാഹു ലഹു ബികുല്ലി ഖദമിൻ ഇബാദത സനാ. ഇമാം റാസി തങ്ങൾ അവിടുത്തെ തഫ്സീറുൽ കബീറിൽ വഅല്ലമ ആദമ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഉദ്ധരിക്കുകയാണ്, ഇൽമ തേടിയുള്ള ഒരു ചുവട്, ഒരു ചവിട്ടുപടി എത്രയാണതിന്റെ മൂല്യമെന്നോ, ഒരു കൊല്ലത്തെ ഇബാദത്താ, ഒരു കൊല്ലത്തെ ഇബാദത്താണ്. അതുകൊണ്ട് ഇൽമ പഠിക്കണം. അതാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അവിടുന്ന് ദുആയിരുന്നത്, വാരിനാ മനാസികനാ വതുബ് അലൈനാ. അഞ്ചാമത് അവിടുന്ന് ചോദിച്ചത്, അല്ലാഹുവേ എന്നെ തൗബ സ്വീകരിച്ചവരിൽ പെടുത്തണം എന്നാണ്, തൗബയുള്ളവരിൽ പെടുത്തണം എന്നാണ്. വുളൂഇന്റെ ശേഷം ദുആയിരക്കാറുള്ളത് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ. മൂന്ന് പ്രാവശ്യം ആവർത്തിക്കൽ സുന്നത്തുള്ള ദുആയാണ്. അല്ലാഹുവേ, എന്നെ തൗവാബീങ്ങളിൽ പെടുത്തണം എന്നാണ്. തൗബ എന്ന വാക്കിന് 7 അർത്ഥങ്ങളാണ്. ബേസിക്കലി മീനിങ്, അടിസ്ഥാന അർത്ഥം അത്തൗബത്തു അൽ ഖുർബു, അടുക്കുക എന്നതാണ്. അകന്നവർ തമ്മിൽ അടുക്കലാണ്, അടുക്കേണ്ടവരോട് അടുക്കലാണ്, റബ്ബിനോട് അടുക്കലാണ്. അൽ ഇൽഫ, തൗബയുടെ മറ്റൊരു ആ വാക്കിന്റെ അർത്ഥം ഇണങ്ങുക എന്നതാണ്. പിണങ്ങിയവർ തമ്മിൽ ഇണങ്ങലാണ്. പലപ്പോഴും റബ്ബിനെ ധിക്കരിച്ചതിന്റെ പേരിൽ അള്ളാഹുവിൽ നിന്ന് അകന്ന നമുക്ക് അള്ളാഹുവോട് ഇണങ്ങുക എന്നതാണ് തൗബ എന്ന വാക്കിന്റെ അർത്ഥമെങ്കിൽ അർറുജൂ, ഒരു കംബാക്ക്, ഒരു തിരിഞ്ഞു നടത്തം എന്നത് ഈ തൗബയുടെ മറ്റൊരു അർത്ഥമാണ്. അതുപോലെ തൗബ എന്ന വാക്കിന്റെ മറ്റൊരു അർത്ഥം അത്തഗയ്യുർ, മാറ്റം വരുത്തുക എന്നതാണ്. അൽ അസ്മു, ദൃഢനിശ്ചയം ചെയ്യുക എന്നതാണ്. അന്നദം, ഖേദിക്കുക എന്നതാണ്. അങ്ങനെ പല അർത്ഥങ്ങളുമുണ്ടെങ്കിൽ റബ്ബിനോട് ഖേദിച്ചുകൊണ്ട് ഭൂതകാല വൈകൃതങ്ങൾ ഭാവിയെ ബാധിക്കാതിരിക്കാൻ വർത്തമാനകാലം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് വേണ്ടത്. എന്നല്ലെങ്കിൽ നാളെ പോവാനുള്ളവരാണ്. എപ്പോഴാണ് ഏത് ശൈലിയിലാണെന്നറിയില്ല. കൂടിയല്ല ജനിക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്, മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥ? ഈ ഭൂമി ലോകത്തേക്ക് ഏകനായി വന്ന നമ്മള് ഇവിടെ നിന്ന് ഏകനായി യാത്ര പോകുന്നൊരു സമയമുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ബാപ്പമാര് ഖബറിലുള്ളവരില്ലേ, നമ്മുടെ ഉമ്മമാര് ഖബറിലുള്ളവരില്ലേ, നമ്മുടെ ജ്യേഷ്ഠന്മാര് ഖബറിലുള്ളവരില്ലേ? അതേ നമ്മളും പോകും. അന്ത തഖൂലു ഫുലാൻ മാത്, നീ പറയുന്നു ഇന്നാലിന്നയാൾ മരിക്കുന്നതെന്ന്. സൗഫ യുഖാലു ഇന്നക ഖദ് മാത്, അതേ ശേഷം നീ മരണപ്പെട്ടു എന്ന് ആളുകൾ നിന്നെ കുറിച്ച് പറയും കേട്ടോ. വഇദാ ഹമൽത ഇലൽ ഖുബൂരി ജനാസതൻ ഫഅലം ബിഅന്നക ബഅദഹാ മഹമൂലു. വഇദാ ബുലീത ബിഅംരി ഖൗമിൻ ലൈലതൻ ഫഅലം ബിഅന്നക ബഅദഹാ മസ്ഊലു. മോനെ, ഒരു കാര്യം നീ ചിന്തിക്കണോ? പള്ളിക്കാട്ടിലേക്ക് എത്രയോ മയ്യത്ത് ചുമന്നവനല്ലേ, ഒരു കാലത്ത് നിന്നെയും ചുമത്തപ്പെടുമെന്ന ബോധം നിനക്കുണ്ടോ? ആ ബോധമുള്ളവരാവണം നമ്മൾ, അതിനു വേണ്ടി ജീവിക്കുന്നവരാവണോ. അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ശരിയായ ബുദ്ധിമാനാരാ? നാളത്തേക്ക് വേണ്ടി അധ്വാനിക്കുന്നവരാ.
അങ്ങനെയാണ് സ്വാലിഹീങ്ങളെങ്കിൽ അവര് പോയ സ്വർഗത്തിലേക്ക് പോവണമെങ്കിൽ ഓ ഉമ്മമാരെ, ആ നിലക്ക് ജീവിതം ക്രമീകരിക്കുക. ഒരൊറ്റ നിസ്കാരം കൈയൊഴിക്കാതിരിക്കുക, ഒരൊറ്റ നോമ്പ് ഒഴിവാക്കാതിരിക്കുക, ഒരാളെയും ഗീബത്ത് പറയണ്ട, ഒരാളെയും ചീത്ത പറയണ്ട, ഒരാളെയും ഏഷണി പറയണ്ട. നിങ്ങൾക്കറിയോ മുത്തുനബി പറഞ്ഞത് ഒരു പെണ്ണിനെ പറ്റി? ഇന്നഹാ ഖവ്വാമ, അവൾ നിന്ന് നിസ്കരിക്കുന്നവളാണ്, സവ്വാമ, അവര് നോമ്പെടുക്കുന്നവളാണ്. അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങൾ മുസ്നദിൽ ഉദ്ധരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞു. പക്ഷേ അവളെ നാവ് കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാറുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ഇന്നഹാ ഫിന്നാർ, അവൾ നരകത്തിലാണ് എന്ന്. മറ്റൊരു പെണ്ണിനെ കുറിച്ച് പറഞ്ഞു, ഫർള് മാത്രം നിസ്കരിക്കുന്ന പെണ്ണാണ്, പക്ഷേ നാവടക്കി വെക്കുന്നവളാണ്, അവൾ സ്വർഗത്തിലാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൗ സല്ലൈത അൽഫ റക്അ, 1000 റക്അത്ത് നീ നിസ്കരിച്ചാലും 1000 കൊല്ലം നീ വഅദ് പറഞ്ഞാലും ആയിരക്കണക്കിന് ഗ്രന്ഥരചന നടത്തിയാലും ലാ തകുൻ മുസ്തഇദ്ദൻ ലിറഹ്മത്തില്ലാഹ്, അല്ലാഹുവിന്റെ റഹ്മത്ത് നിനക്ക് കിട്ടൂല. ഇല്ലാ ബിസലാമതി സദ്രിക, മനസ്സ് നന്നാക്കൽ കൊണ്ടല്ലാതെ. ആ ഒരു ചിന്ത വേണം പ്രിയപ്പെട്ട മുഅ്മിനെ. അറിയോ നിങ്ങള് ഇബ്നു മസ്ഊദ് തങ്ങള് അവിടുത്തെ ക്ലാസ് കേൾക്കാൻ മുശ്രിക്കുകൾ പോലും മതിൽക്കെട്ടുകൾക്കപ്പുറം മറഞ്ഞു നിന്ന് കേട്ടിരുന്നു. ആ നിലക്ക് ക്ലാസ് എടുക്കാറുള്ള ഇബ്നു മസ്ഊദ് തങ്ങള് അവിടുന്ന് ഒരു ദിവസം പ്രഭാതത്തിൽ സുബഹിക്ക് ശേഷം ക്ലാസ് എടുക്കുമ്പോ അവിടുന്ന് ക്ലാസിന്റെ അവസാനം ദുആയിരുന്നു. ഇൽമിന്റെ അവസാനം ദുആക്ക് ചോദിച്ചതൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറയാൻ കാരണം എന്ന് അല്ലാമ ഇബ്നു അലാൻ സദീഖി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ മുഅ്മിനേ, ഇബ്നു മസ്ഊദ് തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ആരുടെയെങ്കിലും മൻകാനത്ത് ഫീ ഖൽബിഹി ശഹന, ആരുടെയെങ്കിലും മനസ്സിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ ഖും ഫർജ, അവർ എണീക്കട്ടെ, പോവട്ടെ. എന്തേ കാരണം? അങ്ങനെയുള്ള ആളുകളുടെ ദുആ സ്വീകരിക്കൂല, അവരെ ഇബാദത്തുകൾക്ക് മൂല്യമില്ല. അതുകൊണ്ട് അയൽക്കാരോട് പിണങ്ങരുത്, നാട്ടുകാരോട് പിണങ്ങരുത്, ജ്യേഷ്ഠന്മാരോട് പിണങ്ങരുത്, അനിയന്മാരോട് പിണങ്ങരുത്. ഒരു പക്ഷേ വല്ല കാരണത്താൽ മരുമകളെ തലാഖ് ചെല്ലേണ്ടി വന്നാൽ ആ മരുമകളെ കാണല് ഭർത്താവിന് പാടില്ലെങ്കിലും തലാഖ് ചെല്ലപ്പെട്ടതോടെ ബന്ധം ഒഴിവായതെങ്കിലും അമ്മായിമ്മ മെഹറമാണ്, അമ്മോശാക്ക മെഹറമാണ്. അതുകൊണ്ട് തന്നെ അവരോട് പിണങ്ങരുത്, ഒരാളോടും തെറ്റി നടക്കരുത്. സാമ്പത്തികമായ പ്രശ്നത്തിന്റെ പേരില്, അതിര് തർക്കത്തിന്റെ പേരില്, പാർട്ടിഷത്തിന്റെ പേരില്, ഗ്രൂപ്പിന്റെ പേരില്, പാർട്ടിയുടെ പേരില്, ഒന്നിന്റെ പേരിലും പിണങ്ങാൻ റബ്ബ് നമുക്ക് വകുപ്പ് നൽകിയിട്ടില്ല, അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് ആ ചിന്തയോടുകൂടെ ആഖിറം ചിന്തിക്കുന്ന മുഅ്മിനാവണോ? നമുക്ക് പരലോകത്ത് റബ്ബിന്റെ അടുക്കലെത്തണോ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആ നിലക്ക് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. രാജാതിരാജനായ അല്ലാഹ് ഈ മഹത്തായ മജ്ലിസ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസായി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണം അല്ലാഹ്.